സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കുറ്റിപ്പുറം പോലീസിന്റെ പട്രോളിംഗിനിടെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റിപ്പുറം പേരശ്ശന്നൂർ റോഡിൽ 18 ലക്ഷത്തോളം രൂപയുമായി വേങ്ങര സ്വദേശി പിടിയിലായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുറ്റിപ്പുറം പേരശനൂർ റോഡിൽ മാനുട്ടിപ്പടിക്ക് സമീപം വെച്ച് യൂണിക്കോൺ ബൈക്കിൽ യാതൊരുവിധ രേഖകളുമില്ലാതെ കടത്തുകയായിരുന്ന 18 ലക്ഷത്തോളം രൂപയുമായി വേങ്ങര സ്വദേശി പിടിയിലായി. വേങ്ങര കണ്ണാടിപ്പടി സ്വദേശി അബ്ദുൽ ഗഫൂറാണ് പിടിയിലായത്. തിരൂർ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം എസ്എച്ച്ഒ നൌഫൽ കെയുടെ അന്വേഷണ സംഘത്തിൽപ്പെട്ട എസ്ഐ സുധീറിന്റെ നേതൃത്വത്തിലുള്ള എഎസ്ഐ ജയപ്രകാശ്, എസ്സിപിഒ വിപിൻ സധു, സിപിഒമാരായ സുനിൽ ബാബു, രഞ്ജിത്ത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വെട്ടം ന്യൂസ്, കുറ്റിപ്പുറം.